ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എങ്ങനെയാണ് ഒരു സൽവാർ ബോട്ടം സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇവിടെ കട്ടിംഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് കാണാം. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ കാൽഭാഗം ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു 1.5 ഇഞ്ച് വീതിക്കാണ് നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. 1.5 ഇഞ്ച് ഉള്ളിലോട്ടും 1.5 ഇഞ്ച് ഇതുപോലെ മേലോട്ട് കാണുന്ന പോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കട്ടിങ്ങിൽ ഒരു 3 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 1/4 ഇഞ്ച് അകലത്തിൽ നമുക്കൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ കാലിൻ്റെ പട്ടഭാഗം ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കാല് ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പാൻറ്റിൻ്റെ രണ്ട് കാലും നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അളവ് പാൻറ്റ് വെച്ചിട്ട് ഇതുപോലെയാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ കാൽഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുക. അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ പാൻറ്റിൻ്റെ കാലിൻ്റെ ഒരു ഹാഫ് ഭാഗം എത്തി പിന്നെ ഇങ്ങോട്ട് മേലോട്ട് കയറും തോറും നമുക്ക് തയ്യൽ തുമ്പ് കുറച്ച് കുറച്ചിട്ടാണ് കൊണ്ടുവരേണ്ടത്. ഇതുപോലെ തയ്യൽ തുമ്പ് കുറച്ച് കൊണ്ടുവരും. ഒരു 1/4 ഇഞ്ച് 1/2 ഇഞ്ച് തയ്യൽ തുമ്പിലായിരിക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വലിച്ചു കൊടുക്കുക. ഒരു സ്റ്റിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാൻറ്റൊന്ന് വലിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ നൂലൊക്കെ ഒന്ന് പൊട്ടിപ്പോവും. അതിനുശേഷം 1-2 സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ കാല് സൈഡ് ഇതുപോലെ കയറി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യുക. പിന്നെ ആ പാൻറ്റിൻ്റെ അളവ് വെച്ചിട്ട് നമ്മൾ വേറെ കാലും ഇതുപോലെ മാർക്ക് ചെയ്യുക. രണ്ട് കാലൂടെ ഞാൻ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് താഴെ ഇതുപോലെ നമുക്ക് തയ്യൽ തുമ്പ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് റെഡിയാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് പാൻറ്റിൻ്റെ കാലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുപോലെ രണ്ട് പാൻറ്റിൻ്റെ കാലിൻ്റെയും ഇതുപോലെ ഷേപ്പും ഷേപ്പും കൂടെ നമ്മളിവിടെ ജോയിൻ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് ജോയിൻ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഇത് ജോയിൻ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു അരഞ്ചോ കാലിഞ്ചോ തയ്യൽ തുമ്പ് മതിയാവും. ഇതുപോലെ ഈ ഒരു സെൻറ്റർ എത്തുമ്പോൾ നമ്മൾ സൂചി ഇതുപോലെ കുത്തി നിർത്തുക.
എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു സെൻറ്റർ ചുളിവില്ലാതെ നിൽക്കാനാണ് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത സൈഡ് ഒന്ന് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് സൈഡ് കറക്റ്റായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഒരേ അളവിലിടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇവിടെ പാൻറ്റിൻ്റെ രണ്ട് കാലും ജോയിൻറ്റ് ചെയ്തിട്ട് ഇത് ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ്. ഇതുപോലെ സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്ത് നമുക്ക് കയറ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ പാൻറ്റ് തുണിയിൽ നിന്ന് തന്നെ കയറിനായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് പാൻറ്റിലേക്കുള്ള കയറ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്, എളുപ്പത്തിൽ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും എളുപ്പത്തിൽ ഈ പാൻറ്റൊക്കെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കട്ടിങ് വീഡിയോ ഫസ്റ്റ് കാണുക, എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. ഇത് ഇതുപോലെയാണ് കയറിനായിട്ട് ഫോൾഡ് ചെയ്യേണ്ടത്. രണ്ട് തയ്യൽ തുമ്പും ഒരു ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഒന്നിച്ചിതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ കയറ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പാൻറ്റ് ഇപ്പം ഞാനിത് തയ്ക്കുന്നത് നമ്മൾ ടൈലർ ഷോപ്പിൽ, അതായത് പുറത്ത് ഷോപ്പിലൊക്കെ ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ആ രീതിക്കാണ് ഞാനിവിടെ കാണിക്കുന്നതും. അടുത്ത സീറ്റ് പീസാണ്. സീറ്റ് പീസിനും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഓരോ ഇഞ്ച് രണ്ട് സൈഡും തയ്യൽ തുമ്പിനായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഓപ്പൺ വരുന്ന ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് കയറിടുന്ന ഭാഗം ഫസ്റ്റ് 1 ഇഞ്ച് അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ടെടുക്കുക. എന്നിട്ട് 1 ഇഞ്ച് അളവിൽ നമുക്ക് ഗ്യാപ്പ് വിടുക. എന്നിട്ട് ഇതുപോലെയാണ് ജോയിൻ്റ് ചെയ്യേണ്ടത്. ഇവിടെ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടത് നമ്മുടെ കയറിടാൻ വേണ്ടിയിട്ടാണ് ഈ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടത്. ഇതാണ് സീറ്റ് പീസിൻ്റെ സെൻറ്റർ ഭാഗം വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും അതിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഇതുപോലെ കയറിടാനായിട്ട് നമ്മൾ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഇതുപോലെയാണ് സീറ്റ് പീസിൻ്റെ രണ്ട് സൈഡും ജോയിൻറ്റ് വരുന്ന അവിടെ ചെയ്യേണ്ടത്. ഇതുപോലെ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ഇടുക. എന്നിട്ട് ആ രണ്ട് തയ്യൽ തുമ്പും നമുക്കിതുപോലെ കവർ ചെയ്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ സീറ്റ് പീസിൻ്റെ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കയറിട്ട് കൊടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഫ്രണ്ടിൽ നമ്മൾ ഓപ്പൺ വിട്ട ഈ ഒരു ഹോളിലൂടെയാണ് നമ്മൾ കയറിടുന്നത്. കയറിടുമ്പോൾ ഇത് അടിവശത്തുനിന്നാണ്, ഇതുപോലെ അടിവശത്തുനിന്ന് നല്ല വശത്തേക്ക് ഇതുപോലെ കയറിട്ട് കൊടുക്കുക. ഇത് ഇതുപോലെ. ഇനി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നവർ എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ വളവ്, അതായത് സീറ്റ് പീസൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവെടുത്തിട്ട് കാലിഞ്ച് കൂടുതലോ അങ്ങനെയൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. എങ്കിലേ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തിരിയാതെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കയറിട്ടിട്ടുണ്ട് പാൻറ്റിൽ ഓപ്പൺ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതുപോലെ സീറ്റ് പീസിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതായത് ഇത് സൈഡ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് സൈഡിലാണ് ഇവിടെ പ്ലേറ്റ്സ് ഇടുന്നത്, സെൻറ്ററിലല്ല. നമ്മുടെ കസ്റ്റമർക്ക് സൈഡ് പ്ലേറ്റ്സ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് സൈഡിലാണ് ഇടുന്നത്. അതിനാണ് ഈ സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്ലീറ്റ്സ് ഇടുന്നില്ലെങ്കിൽ നമുക്ക് സൈഡ് പാൻറ്റ്, അതായത് ഈ സീറ്റ് പീസിൻ്റെയും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ പാൻറ്റിൻ്റെയും സൈഡ് എപ്പോഴും ഒരേ, രണ്ടിൻ്റെയും ഒരേ അളവിലായിരിക്കണം വരേണ്ടത്. സൈഡും സൈഡും തന്നെ ഒരു, അതായത് അത് മാറിപ്പോകാതെ കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മുടെ കാലൊക്കെ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ സീറ്റ് പീസ് വെക്കുമ്പോൾ കുറച്ച് കാലം അങ്ങോട്ട് ഇങ്ങോട്ട്, അതായത് രണ്ടും വ്യത്യാസം വരരുത്. അത് വരാതെ ശ്രദ്ധിക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഈ വൺ സൈഡിൽ നിന്ന് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ പ്ലീറ്റ്സ് ഇടുമ്പോൾ നിങ്ങൾ സെൻറ്ററും നോക്കണം. അതായത് സീറ്റ് പീസിൻ്റെയും നമ്മളിവിടെ ഈ പാൻറ്റിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററും സെൻറ്ററും നോക്കിയിട്ട് വേണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ മറക്കരുത്, രണ്ടിൻ്റെയും സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് തന്നെ വരണം. ഇവിടെ സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വന്നിട്ടുണ്ട്.
ഇതുപോലെ സൈഡിൽ നമ്മൾ വൺ സൈഡ് ഏതൊരു, അതായത് വൺ സൈഡ് നമ്മൾ എങ്ങനെയാണോ പ്ലീറ്റ്സ് എത്ര അളവിലാണോ ഇട്ടത്, എത്ര പ്ലീറ്റ്സാണോ ഇട്ടത് അതേപോലെ തന്നെ വേറെ സൈഡ് നമ്മൾ ഇടാൻ ശ്രമിക്കുകയല്ല, അതുപോലെ തന്നെ ഇടണം. അപ്പോൾ ഈ ഒരു ബോട്ടത്തിൽ സൈഡിലാണ് പ്ലീറ്റ്സ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് സെൻറ്ററിൽ വേണമെങ്കിലും പ്ലീറ്റ്സ് ഇടാം. സെൻറ്ററിൽ ഇതേ ഈ ഒരു ഭാഗത്തായിട്ടും ബാക്കിലും ഫ്രണ്ടിലും സെൻറ്ററിലും സെൻറ്ററിലും പ്ലീറ്റ്സ് ഇടാം. ഇതിപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് സൈഡിൽ പ്ലീറ്റ്സ് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് സൈഡിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേ വൺ സൈഡ് പ്ലീറ്റ്സ് ഇട്ടു. അതേപോലെ തന്നെ വേറെ ഈ സൈഡും നമ്മൾ വൺ സൈഡ് എങ്ങനെയാണോ ഇട്ടത് അതേപോലെ തന്നെ അതിൽ എത്ര പ്ലീറ്റ്സ് ആണോ ഇട്ടത് അത്ര തന്നെ ഈ ഭാഗത്തും ഇടുക. അതേ അളവിൽ തന്നെ ഈ ഭാഗത്തും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സീറ്റ് പീസിന്റെ നമ്മുടെ പാൻറ്റിന്റെ, അതായത് ഈ രണ്ട് കാല് വരുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ വേറെ പീസ് ജോയിൻ ചെയ്തെടുത്തല്ലോ, അപ്പോൾ അതും സെൻറ്ററും സെൻറ്ററും ഒരുപോലെ തന്നെ വരണം. അല്ലാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ നമ്മുടെ പാൻറ്റിന്റെ കാലിന്റെ ഷേപ്പൊക്കെ മാറും. അപ്പോൾ അതൊന്നും തിരിയാതെ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു റൗണ്ട് കൂടെ ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് ഞാനിവിടെ നിങ്ങൾക്കും ചെയ്ത് കാണിക്കുന്നത്. വളരെ ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ്. അതായത് ഇതുപോലെ ഫൈനൽ ലുക്ക് ദേ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.